മഹാത്മാഗാന്ധിയുമായി ബന്ധപ്പെട്ട കുറച്ച് പോയിന്റുകൾ. 1869 ഒക്ടോബർ 2-നാണ് ഗുജറാത്തിലെ പോർബന്തറിൽ മഹാത്മാഗാന്ധി ജനിച്ചത്. 1869 ഒക്ടോബർ 2-ാം തീയതിയാണ് ഗുജറാത്തിലെ പോർബന്തറിൽ മഹാത്മാഗാന്ധി ജനിച്ചത്. അദ്ദേഹത്തിന്റെ അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്ലിബായ്. അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരാണ് കസ്തൂർബ. അപ്പോൾ 1869 ഒക്ടോബർ 2-ന് ഗുജറാത്തിലെ പോർബന്തറിൽ ജനിച്ചു. അച്ഛൻ കരംചന്ദ് ഗാന്ധി, അമ്മ പുത്തലിബായി. മുഴുവൻ പേര് മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്നാണ്. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേരാണ് കസ്തൂർബ ഗാന്ധി. അഖിലേന്ത്യാ പര്യടനത്തിന്റെ ഭാഗമായിട്ട് 3 തവണയും കേരളത്തിലേക്ക് മാത്രമായിട്ട് 2 തവണയും അങ്ങനെ ആകെ 5 തവണയാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. നിസ്സഹകരണ പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു വന്ന 1920-ലാണ് ആദ്യമായിട്ട് ബാപ്പുജി കേരളത്തിലെത്തിയത്. രണ്ടാമത്തെ സന്ദർശനം 1925-ൽ വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചായിരുന്നു. മൂന്നാമത്തെ പര്യടനം ഖാദി പ്രചരണാർത്ഥമാണ് എത്തിയത്. 1934 ജനുവരി മാസത്തിലാണ് നാലാമത്തെ സന്ദർശനം. ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് ജനപിന്തുണയും പണവും ശേഖരിക്കുകയായിരുന്നു ലക്ഷ്യം. ഒടുവിലത്തെ സന്ദർശനമാണ് 1937 ജനുവരി 12-ന് നടന്നത്. അപ്പോൾ അങ്ങനെ 5 തവണയാണ് 1920, 1925, 1927, 1934, 1937 ഇങ്ങനെ 5 തവണയാണ് ഗാന്ധിജി ഇന്ത്യയിൽ വന്നത്. മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ് എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ അപ്പോൾ മഹാത്മാഗാന്ധിയുടെ ആത്മകഥയാണ്. ഗാന്ധിജിയുടെ മറ്റൊരു പുസ്തകമാണ് ഹിന്ദ് സ്വരാജ്. ഹിന്ദ് സ്വരാജ് എഴുതിയതും ഗാന്ധിജി തന്നെയാണ്. ക്വിറ്റ് ഇന്ത്യ സമര സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു മുദ്രാവാക്യമാണ് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക.
1916-ൽ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ കാണുന്നത്. നെഹ്റുവും ഗാന്ധിജിയും തമ്മിൽ കാണുന്നത് 1916-ലെ ലക്നൗ കോൺഗ്രസ് സമ്മേളനത്തിൽ വെച്ചിട്ടായിരുന്നു. സ്വരാജുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കാം. ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്നു ഗ്രാമസ്വരാജ്. ഇന്ത്യ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു എന്ന് ഗാന്ധിജി പറയുകയുണ്ടായി. ഇന്ത്യ ഗ്രാമങ്ങളിൽ ജീവിക്കുന്നു. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരുവാണ് ഗോപാലകൃഷ്ണ ഗോഖലെ. തകരുന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്നാണ് ക്രിപ്സ് മിഷനെ ഗാന്ധിജി വിശേഷിപ്പിച്ചത്. അപ്പോൾ ക്രിപ്സ് മിഷനെ കുറിച്ച് ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ തകരുന്ന ബാങ്കിൽ മാറാൻ നൽകിയ കാലഹരണപ്പെട്ട ചെക്ക് എന്നാണ്. 1915-ൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിലെത്തി. ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് 2003 മുതൽ ജനുവരി 9 പ്രവാസി ദിനമായിട്ട് ആചരിക്കുന്നത്. അപ്പോൾ 1915-ൽ ദക്ഷിണാഫ്രിക്കയിലെ പ്രവാസി ജീവിതം അവസാനിപ്പിച്ച് ഗാന്ധിജി ഇന്ത്യയിലെത്തി. ഇതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് 2003 ജനുവരി 9 മുതൽ പ്രവാസി ദിനമായിട്ട് ആചരിക്കുന്നത്. ദേശസ്നേഹികളുടെ രാജകുമാരൻ, ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് സുഭാഷ് ചന്ദ്രബോസിനെയാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെയാണ് ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. 1930-ലാണ് ദണ്ഡിയാത്ര. 1930-ലാണ് ദണ്ഡിയാത്ര. ദണ്ഡിയാത്രയിൽ 78 അനുയായികളുമായിട്ടാണ് 375 കിലോമീറ്റർ ദൂരം ഗാന്ധിജി നടന്നു നീങ്ങിയത്. അപ്പോൾ 1930-ലാണ് ദണ്ഡിയാത്ര. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ഗാന്ധിജി വർഗീയ കലാപം നടക്കുന്ന കൊൽക്കത്തയിലെ നവഖാലിയിലായിരുന്നു. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഗാന്ധിജി എവിടെയായിരുന്നു? കൊൽക്കത്തയിലെ നവഖാലിയിലായിരുന്നു.
ഗാന്ധിജി തന്റെ ജീവിതത്തിൽ ആകെ 2338 ദിവസമാണ് ജയിൽ ജീവിതം അനുഭവിച്ചത്. അപ്പോൾ ജയിലിൽ കഴിഞ്ഞത് 2338 ദിവസങ്ങളായിരുന്നു. ഇതിൽ 239 ദിവസവും ദക്ഷിണാഫ്രിക്കയിലെ ജയിലിലാണ് കഴിഞ്ഞത്. അപ്പോൾ 2338 ദിവസം ഗാന്ധിജി ജയിൽ ജീവിതം അനുഭവിച്ചിട്ടുണ്ട്. ഇതിൽ 239 ദിവസവും ദക്ഷിണാഫ്രിക്കയിലെ ജയിലിലാണ് കഴിഞ്ഞത്. ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് 1936 നവംബർ 12-ലെ ക്ഷേത്രപ്രവേശന വിളംബരമാണ്. അപ്പോൾ 1936 നവംബർ 12-ലുണ്ടായ ക്ഷേത്രപ്രവേശനത്തെ വിളംബരത്തെയാണ് ആധുനിക കാലത്തെ മഹാത്ഭുതമെന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത്. ഗാന്ധിജി അവതരിപ്പിച്ച അടിസ്ഥാന വിദ്യാഭ്യാസ പദ്ധതിയാണ് വാർധാ പദ്ധതി. അപ്പോൾ വാർധാ പദ്ധതി എന്ന് പറയുന്നത് വിദ്യാഭ്യാസ പദ്ധതിയാണ്. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം 1901-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. അപ്പോൾ ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം 1901-ലെ കൊൽക്കത്ത സമ്മേളനമാണ്. എന്നാൽ ഗാന്ധിജി അധ്യക്ഷ സ്ഥാനം വഹിച്ച കോൺഗ്രസ് സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനമാണ്. ഇത് രണ്ടും മാറിപ്പോകാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ്. 1901-ലെ കൊൽക്കത്ത സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്ത ഏക കോൺഗ്രസ് സമ്മേളനം. എന്നാൽ ഗാന്ധിജി അധ്യക്ഷ സ്ഥാനം വഹിച്ച കോൺഗ്രസ് സമ്മേളനം 1924-ലെ ബെൽഗാം സമ്മേളനമാണ്.